ഞങ്ങൾ 1981 മിമിക്സ് അവതരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ മരുന്ന് വിൽപ്പന എന്ന് പറഞ്ഞൊരു ഒരു ഐറ്റം ഉണ്ട്. അത് വളരെ സ്പീഡിൽ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന സ്ഥിതിക്കാണ് ഈ തലമുറക്ക് വേണ്ടി ഒന്ന് അവതരിപ്പിക്കണം.
ഒരുപാട് കാലത്തെ മറവി ഉണ്ട്, ഒരുപാട് കാലം കഴിഞ്ഞിരിക്കുന്നു, ഇത് പ്രോഗ്രാം അവതരിപ്പിക്കുന്നില്ല. എങ്കിലും നമ്മൾ പഠിച്ചതൊന്നും മറക്കില്ലല്ലോ എന്നുള്ളൊരു കോൺഫിഡൻസിൽ ഞാൻ തുടങ്ങുകയാണ്. മരുന്ന് വിൽപ്പനക്കാരനാണ്, റോഡ് സൈഡിലെ മരുന്ന് വിൽപ്പനക്കാരനാണ്. നോക്കണം സാർ, ഇതുപോലെ എൻ്റെ കയ്യിലിരിക്കുന്ന Katturumbine ആനയാക്കാം ആനയെ, പേനയാക്കാം പേനയെ, ചേനയാക്കാം ചേനയെ, കൂനയാക്കാം. ഇത് മന്ത്രമല്ല സാർ, ജാലമല്ല, മരുന്നിൻ്റെ മാസ്മര ശക്തിയാണ്. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ പുരോഗതി മൂലം മരുന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന വിമാനങ്ങൾ വരെ നമുക്കുണ്ടാക്കുവാൻ കഴിഞ്ഞെന്ന് വരാം. കുഴിമുഖം മുതൽ കഷണ്ടി വരെ 10,008 മഹാരോഗങ്ങളെയും പരു, കുരു, ചുറു, ചിരങ്ങ, താര, കരിഞ്ഞപ്പെട്ട കടമാരി, ആയിരക്കണ്ണി മുതലായ 60 തരം ത്വക്ക് രോഗങ്ങളെയും 7-7 ദിവസം കൊണ്ട് മാറ്റി പഴയ ശരീരത്തെ പ്രദാനം ചെയ്യുന്ന ഉത്തമ ടോണിക്കാണ് സാർ ഞങ്ങളുടെ കുഷ്മാണ്ഡ ഗുലുഗുലു ടോണിക്. രഹസ്യ രോഗങ്ങളുള്ളവർ പരസ്യമായി കയറി വരാം. നമ്മുടെ നാട്ടിൽ നിന്നും ചിലർ ഇംഗ്ലണ്ടിൽ പോകുന്നു, പഠിക്കുന്നു, പരീക്ഷ പാസ്സാകുന്നു, തിരിച്ചു വരുന്നു. വന്നാൽ ഉടനെ ഒരു വലിയ കെട്ടിടം വാടകയ്ക്കെടുക്കുന്നു, പത്രങ്ങളിൽ പരസ്യം കൊടുക്കുന്നു, ആളുകളെ വശീകരിക്കുന്നു. നിങ്ങൾ പല്ലുവേദന എടുക്കുന്നു എന്ന് പറഞ്ഞ് അയാളെ സമീപിക്കുന്നു, നിങ്ങളോടൊന്ന് ചിരിച്ചു കാണിക്കുന്നു, നിങ്ങളെ പിടിച്ച് ഒരു ഇലക്ട്രിക് കസേരയിലെടുത്തുന്നു, ഒരു കൊടിലെടുത്ത് നിങ്ങളുടെ പല്ലിലിട്ടൊരു പിടിപിടിച്ചൊരു വലി വലിക്കുമ്പോൾ പല്ല് പോരുന്നില്ല. നിങ്ങളെന്ത് ചെയ്യും? നിങ്ങൾ വേദന കൊണ്ട് മേൽപോട്ട് നോക്കും, കീഴ്പോട്ട് നോക്കും, അയാൾ ഒന്നുകൂടി പിന്നിലോട്ടാഞ്ഞു എന്നൊരു ഒടുക്കത്തെ പിടുത്തം പിടിക്കുന്നു, പല്ലും അയാളും കൂടി പിന്നിലേക്ക് മറിഞ്ഞു വീഴുന്നു. എന്നാൽ ഞങ്ങൾ വെറുതെ വെട്ടുവഴിയിൽ നിന്നുകൊണ്ട് അല്പം പൊടിയിട്ടൊരു പിടിപിടിച്ചൊരു വലി വലിക്കുമ്പോൾ ഫോൺസർ ബട്ടറിൻ്റെ പുറത്തു നിന്നും തലമുടി നാരഴ ഊരിപ്പോരുന്നു, ഒരു പല്ല് ഊരിപ്പോരുന്നു. പല്ല് പോന്നിട്ടില്ലെന്ന വിചാരത്തോടുകൂടി നിങ്ങൾ വായും പൊളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞങ്ങൾ നിങ്ങളോട് പറയുന്നു, സാർ പല്ലെടുത്ത് കഴിഞ്ഞു, എവിടെ വാ വിളിക്കൂ. ഇതാണ് അന്ന് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഓർമ്മ വന്നത് ആ സ്പിരിറ്റാണ് നിങ്ങളൊക്കെ.
അന്ന് ഞാനാണെന്ന് പല്ല് പറിക്കാൻ വന്നുകൊണ്ടിരുന്ന ആള്.
അതെ, ഓക്കെ. എന്തായാലും എന്നെ ആ പഴയ കാലത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചത് നിങ്ങളുടെയൊക്കെ ഇപ്പോൾ 20-30 വർഷത്തിന് മുൻപ് ശ്രീ വേലപ്പനും ഒക്കെ അവർക്കൊക്കെ ഓർമ്മിക്കാമെങ്കിൽ എനിക്ക് ഓർമ്മിക്കാം എന്നെനിക്കിപ്പോൾ മനസ്സിലായി. ഇത് ഞാൻ നേരത്തെ ഓർത്തു വെച്ചതല്ല. അപ്പോൾ നമ്മുടെ ബ്ലഡിലുള്ളത് ഒരിക്കലും പോവില്ല. സാധന എനിക്ക് തോന്നുന്നു മിമിക്രിക്കാരുടെ കൂട്ടത്തിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് സംസാരിക്കുന്ന അല്ലേ, സാജൻ്റെ പ്രത്യേകതയാണത്.
അതെ അതെ.
ഏറ്റവും ഏറ്റവും രസകരമായ ഒരു വളരെ സ്പീഡിൽ പറയുന്ന ഒരു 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 ഐറ്റം.
സിനിമാ പേരുകൊണ്ടൊരു കഥാപ്രസംഗം പറഞ്ഞാൽ മതി.
ആ ഓക്കെ.
മാന്യമഹാജനങ്ങളെ, ഓടയിൽ നിന്നും ഇനിയെങ്കിലും ഈ നാടുകൊണ്ടിരുന്ന പ്രതീക്ഷയോട് നിങ്ങൾക്ക് ഇവർക്കും കഥയിലേക്ക് സദയം സാദരം സ്വാഗതം. ഈ കഥ ഒരു നുണക്കഥയിൽ, ഒരു പെണ്ണിന്റെ കഥയിൽ, ഒരു മാടപ്രാവിന്റെ കഥയിൽ, ഒരു പൈങ്കിളി കഥ. ഈ കഥ ഒരു തുടർക്കഥ പോലെ, ഒരു സങ്കീർത്തനം പോലെ ഇവിടെ തുടങ്ങുന്നു. മൂക്കില്ല രാജ്യത്ത് കോളേജ് ബ്യൂട്ടിയായിരുന്ന ദേവദാസി വൈശാലിക്ക് ഒരു സിന്ദൂരപ്പൊട്ടിന്റെ ഓർമ്മക്കായി ലവങ്കോട് ദേശത്ത് ആറാം തമ്പുരാന്റെ കാണാമറിയത്തുള്ള പ്രേമസല്ലാപത്തിൽ ആരൂരും അറിയാതെ കൊച്ചമ്പുരാട്ടി കിട്ടിയ സമ്മാനമാണ് കിലിക്കാൻ പറ്റിയ രാധ എന്ന പെൺകുട്ടി. അവളൊന്ന് ഒരു നോക്ക് കാണാൻ വേണ്ടി പാടലിപുത്രത്തിലെ കുലപതിയെ പോലെ വടക്കുവീര കഥാനായകനെ പോലെ കണ്ടം വെച്ച കോട്ടുമിട്ട് അറേബ്യയിൽ നിന്നും കോട്ടപ്പുറത്തെ കൊട്ടുകുടുംബത്തിലെത്തുന്നു നമ്മുടെ കഥാനായകൻ അവൻ അനന്തപത്മനാഭൻ. നമ്പർ 1 സ്നേഹം നേരത്തെ ബാംഗ്ലൂർ നോർത്തിയതോ നമ്പർ 20 മദ്രാസ് മെയിൽ.
ആ ശുഭയാത്രയിൽ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ പങ്കുവെച്ച് ബാബുമോനോട് ലാൽസലാം പറഞ്ഞ് അവൾ പുറത്തേക്കിറങ്ങി. അഞ്ച് സുന്ദരികൾ തന്നെ നോക്കി ചിരിക്കുന്നു. അവൻ മൈൻഡ് ചെയ്തില്ല. കണ്ണെഴുതി പൊട്ടിയിട്ട് മൈലാഞ്ചിയിട്ട് മട്ട് സുറുമിട്ട് കണ്ണുകളുമായി ഒരു നാഗമെടുത്ത് തമ്പുരാട്ടി നിൽക്കുന്നു. അവളെ നോക്കി അവൻ പറഞ്ഞു, എൻ്റെ സ്വന്തം ജാനകി കുട്ടി, നിന്നെ ഈ അരപ്പെട്ട് കെട്ടി ഗ്രാമത്തിൽ നിന്നും പുഷ്പ വിമാനത്തിലെത്തി ബോംബെയുടെ തലസ്ഥാനമായി ന്യൂഡൽഹിയിലെത്തിക്കും. അനന്തരം വർണ്ണപ്പ് കിട്ടാർന്ന ഫാഷൻ പരേഡും മിമിക്സ് പരേഡും കൺകെട്ടും ഇന്ദ്രജാലവുമെല്ലാം നിനക്ക് ഞാൻ കാണിച്ചു തരും. ഇത് സത്യം, അമ്മയാണേ സത്യം.
malayalam സിനിമയിലെ താരങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് മാക് എന്ന് പറയുന്ന ഈ അസോസിയേഷൻ ഇവിടെ നമ്മളെല്ലാവരും കൂടാതെ തന്നെ malayalam സിനിമയിലെ ഒരുപിടി താരങ്ങളെല്ലാവരും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചേനെ. malayalam സിനിമയിൽ മാളൂട്ടി തുടങ്ങി മമ്മൂട്ടി വരെ നിൽക്കുന്ന എല്ലാ താരങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട്
മാളൂട്ടി, മാമാട്ടി, മമ്മൂട്ടി, മോഹൻലാൽ, മധുപാൽ, മധു മാമു
മധുപാൽ മധുമാമു കോയ കാവേരി സൂര്യ സുകന്യ സുഹാസിനി മേനകലിസി മോഹിനി മേനോ. മാളൂട്ടി മാമാട്ടി മമ്മൂട്ടി മോഹൻലാൽ മധുപാൽ മധുമാമു കോയ കാവേരി സൂര്യ സുകന്യ സുഹാസിനി മേനകലിസി മോഹിനി മേനോ.
എന്റെ ഈശ്വര, ഇത് കൊള്ളാമല്ലോ. മാക് അസോസിയേഷൻ ഞാനൊരു മെമ്പറായി.
സോമൻ സീമ സത്യൻ സുകുമാരൻ സത്താർ സുകുമാരി സായി കുമാർ രഞ്ജിനി രഞ്ജിത രേവതി ടി രവി രംഭരാഗിനി രഘുമാൻ സഭാവ നന്ദിനി ചാന്ദിനി ഊർമിള ചഞ്ചൽ ചിത്ര കനക കൽപ്പന കമലാസൻ കാവ്യ നന്ദിനി ചാന്ദിനി ഊർമിള ചഞ്ചൽ ചിത്ര കനക കൽപ്പന കമലാസൻ കാവ്യ ഇന്ദ്രനും പൂർണിമയും പൃഥ്വിരാജും പിന്നെ മല്ലിക സുകുമാരനും മഹേഷ് മുകേഷ് ജഗദീഷ് ഗണേഷ് സുരേഷ് ഗോപിരതി മാളൂട്ടി മാമാട്ടി മമ്മൂട്ടി മോഹൻലാൽ മധുപാൽ മധു മാമു കോയ കാവേരി സൂര്യ സുകന്യ സുഹാസിനി മേനകലസി മോഹിനി മേനോ. ജയറാം ജലജ ജഗതി ജഗന്നാഥൻ ജയൻ ജയഭാരതി ജോമോൾ ജഗതി സരിത സംഗീത ഗീത സുനിത സിമ്രാൻ ശ്രീജ ശോഭന ബിജു മേനോൻ ബൈജു ഭീമൻ രഘു ടോണി മണി ബീനാന്റണി KPAC Lalitha Charmila Mala Bheeman Raghu Tony Mani Beena Antony KPAC Lalitha Charmila Mala
ഇന്ദ്രനും പൂർണിമയും പൃഥ്വിരാജും പിന്നെ മല്ലിക സുകുമാരനും. ശ്രീദേവൻ, ശ്രീവിദ്യ, ശ്രീലക്ഷ്മി, ശ്രീനാഥ്, ശ്രീരാമൻ, ശ്രീനിവാസൻ. മാളൂട്ടി, മാമാട്ടി, മമ്മൂട്ടി, മോഹൻലാൽ, മധുപാൽ, മധുമാമു കോയ, കാവേരി, സൂര്യ, സുകന്യ, സുഹാസിനി, മേനകലസി, മോഹിനി മേനോ. മാളൂട്ടി, മാമാട്ടി, മമ്മൂട്ടി, മോഹൻലാൽ, മധുപാൽ, മധുമാമു കോയ, കാവേരി, സൂര്യ, സുകന്യ, സുഹാസിനി, മേനകലസി, മോഹിനി മേനോ.
വരയ്ക്കാൻ കഴിവുള്ള ഒരു കലാകാരനാണ്, മിമിക്രി കലാകാരനാണ് ഷിനാജ്. മാക്കിൻ്റെ എംബ്ലം ചെയ്തിരിക്കുന്നതും ഈ ഷിനാജാണ്. ഷിനാജിനെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. എഴുതുന്ന മിമിക്രിക്കാരുണ്ട്, പാടുന്ന മിമിക്രിക്കാരുണ്ട്, ഡാൻസ് ചെയ്യുന്ന മിമിക്രിക്കാരുണ്ട്, വരയ്ക്കുന്ന മിമിക്രി. ലാൽ നന്നായിട്ട് വരയ്ക്കുന്ന ആളാണ്.
കേരളത്തിലെ ഇപ്പോൾ ഉള്ള കോട്ടയം നസീർ, പിന്നെ രാജാസാഹിബ് വരയ്ക്കും, പിന്നെ ഹരിശ്രീ മാറ്റൻ വരയ്ക്കും, KS Prasad ഏട്ടൻ വരയ്ക്കും, സോളമൻ വരയ്ക്കും, അങ്ങനെ നിരവധി നവാസ് വരയ്ക്കും, നല്ലപോലെ വരയ്ക്കും,
ഒരുപാട് പേര് വരയ്ക്കുന്നുണ്ട്.
മെക്കാട്ടിൻ സാർ വരയ്ക്കും,
ഇത്തരം മൈന്യൂട്ടായിട്ട് ഒബ്സർവ് ചെയ്യുന്നവരാണ് നമ്മൾ.
അത്
അത് തന്നെയാണ് ചിത്രകലയുടെ ബേസ്. ഇപ്പോൾ നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് പെട്ടെന്നൊരു പടം വരയ്ക്കാമോ? ആരുടെ വരയ്ക്കാമോ? എൻ്റെ വരയ്ക്കാമോ?
ഇതൊക്കെ തന്നെ വരയ്ച്ചേക്കാം.
ഓക്കെ.
മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനേഴിൽ ലങ്കി മാറിയൊന്നോളെ, ലങ്കി മാറിയൊന്നോളെ, ലങ്കി മാറിയൊന്നോളെ, ലങ്കി മാറിയൊന്നോളെ.
जब भी कोई लड़की देखो मेरा दिल दीवाना, ओले होले होले ओले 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 ओले, जहों राना यारा झुम झुम के होले ओले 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 ओले, मुझको लुटाती जिंदगानी यहाँ, मुझको लुटाती जिंदगानी यहाँ, माने ना पागल मावन मस्त पवन का दिल ने होले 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 ओले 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 ओले। പാവാട വേണം മേലാട വേണം പഞ്ചാര പനം കിളിക്കേ, ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്. പാവാട വേണം മേലാട വേണം പഞ്ചാര പനം കിളിക്കേ, ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്.
മുത്താണ് നീ ഞമ്മക്ക്.
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞ് കിടന്ന് കരയില്ലേ? വണ്ടി പുക വണ്ടി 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 നിന്നെ പോലെ ഉള്ളിലെനിക്കും തീയാണ്. വണ്ടി വണ്ടി നിന്നെ പോലെ ഉള്ളിലെനിക്കും തീയാണ്. പ്രാവേ പ്രാവേ പോകരുതേ, വാവാ കൂട്ടിനകത്താക്കാം. കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? പ്രാവേ പ്രാവേ പോകരുതേ.
ആരാണ്? ഞാനല്ല മരമല്ല തിരകളല്ല തെമ്മാനം വാഴണ തുറയരയൻ അങ്ങേ കടലിൽ പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ. കടപ്പുറത്തൊരോലക്കുടയെടുത്ത് നാലും കുട്ടി മുറക്കി നടക്കണതാരാണ്? ആരാണ്?
കുട്ടനാടൻ പുഞ്ചയിലെ
എത്ര മനോഹരമേ, എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ.
Thank you, thank you.
ഇതാ മിസ്റ്റർ സിനാജ് നമ്മുടെ വിശിഷ്ടാതിഥി സിദ്ദിഖിനെ വളരെ മനോഹരമായി കാരിക്കേച്ചർ ചെയ്തിരിക്കുകയാണ്.